ഞാൻ Saranya, welcome to my YouTube channel. അപ്പോൾ ഏതെങ്കിലും ചെരുപ്പിടുമ്പോൾ നിങ്ങളുടെ കാലിൽ അലർജി ഉണ്ടായിട്ടുണ്ട്, അതായത് കാല് ചൊറിഞ്ഞ് ചുമന്ന് പൊട്ടുക, അത് മുറിവായിട്ടൊക്കെ വരിക. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ചെരുപ്പിൻ്റെ അലർജി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ ചെരുപ്പിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞ റബ്ബറോ പ്ലാസ്റ്റിക്കോ അതുപോലെ ഏതെങ്കിലും സിന്തറ്റിക് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ചെരുപ്പാണ് നമുക്ക് അലർജി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷൂ ഒക്കെ use ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാല് നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് വേണം ഷൂ ഇടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഷൂ ഇടാൻ നേരത്ത് നമ്മൾ ആൻറ്റി ഫംഗലിൻ്റെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കോട്ടൻ്റെ സോക്സാണ് മസ്റ്റായിട്ട് ധരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാല് തണുത്ത വെള്ളത്തിൽ മുക്കി വയ്ക്കാം. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കാലിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ നല്ല കട്ട തൈരുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ അലോവേര ജെല്ലൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ചൊറിഞ്ഞ് മുറിവൊക്കെ ആയിട്ട് വെള്ളം പോലെ കുമ്പിളിച്ചൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഡോക്ടറെ കാണിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് അവിടെയൊക്കെ സ്പ്രെഡായി കളറൊക്കെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഈ ചെരുപ്പിൻ്റെ അലർജി എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര അലർജിയായിട്ട് തള്ളിക്കളയേണ്ട. അത് ഫുൾ അങ്ങ് സ്പ്രെഡായി കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കുഞ്ഞു വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.